പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധനും അത്യുന്നതനുമായ ദൈവത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യം വാഴുകയും നിത്യസ്തുതിക്കർഹനുമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മോശയോട് കർത്താവ് പറഞ്ഞു, നീ ജനത്തോട് പറയുക, നിങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കണം. നിങ്ങൾ മോഷ്ടിക്കുകയോ വഞ്ചിക്കുകയോ പരസ്പരം വ്യാജം പറയുകയരുത്. എൻ്റെ നാമത്തിൽ കള്ളസത്യം ചെയ്യരുത്. നിങ്ങളുടെ ദൈവത്തിൻ്റെ നാമം അശുദ്ധമാക്കരുത്. ഞാനാണ് കർത്താവെന്ന് ഓർക്കണമെന്ന്. അയൽക്കാരെ മർദ്ദിക്കുകയോ കൊള്ളയടിക്കുകയോ ചെയ്യരുത്. കൂലിക്കാരന് വേതനം നൽകുവാൻ പിറ്റേന്ന് രാവിലെ വരെ കാത്തിരിക്കരുത്. ചെകിടരെ ശപിക്കുകയോ കുരുടൻ്റെ വഴിയിൽ തടസ്സം വയ്ക്കുകയോ അരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ഭയപ്പെടുക. ഞാനാണ് കർത്താവ്. അനീതിയിൽ വിധിക്കരുത്. ദരിദ്രനോട് ദാക്ഷിണ്യമോ ശക്തനോട് പ്രത്യേക പരിഗണനയോ കാണിക്കാതെ അയൽക്കാർ നീതിപൂർവം വിധിക്കണം. ഏഷണി പറഞ്ഞ് നടക്കുകയോ അയൽക്കാരൻ്റെ ജീവനെ അപകടത്തിലാക്കുകയോ ചെയ്യരുതെന്ന് കർത്താവെ ഇന്ന് നീ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിന്റെ കാരുണ്യവും സ്നേഹവും എത്ര വലുതാണെന്ന് ഞങ്ങളറിയുന്നു. അയൽക്കാരനെ എന്നെപ്പോലെ തന്നെ കാണുവാൻ കഴിയുമ്പോഴാണ് നീ കൃപകൾ ചൊരിയുന്നതെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പലപ്പോഴും അയൽക്കാരോട് സ്നേഹപൂർവ്വം പെരുമാറുവാനോ അയൽക്കാർക്ക് ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കുവാനോ കഴിയാതെ അവരെന്നെ മർദ്ദിക്കുകയും അവർക്കെതിരെ തിന്മ നിരൂപിക്കുകയും അവരെ ശല്യപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് ഞാനും ജീവിക്കുന്നത്. ഞാനും പലപ്പോഴും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ആരുടെയെങ്കിലും കണ്ണീര് അങ്ങയുടെ പക്കൽ വീണുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ നാശത്തിന് കാരണമാകുന്നുവെങ്കിൽ ഇന്ന് കർത്താവെ, ഈ നോൻപുകാലത്തിൽ നിൻ്റെ കുരിശിൻ ചുവട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ തിരുരക്തം ഞങ്ങളുടെ മേലൊഴുക്കി ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും നിൻ്റെ പരിശുദ്ധമായ നാമത്തെ കളങ്കപ്പെടുത്താതെ വിശുദ്ധിയോടുകൂടി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. നിൻ്റെ സഹോദരന് നീ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് അരുൾ ചെയ്ത കർത്താവെ, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുവാൻ ആവശ്യപ്പെട്ട കൽപ്പന പൂർണ്ണ ഹൃദയത്തോടെ നിറവേറ്റുവാൻ നീ എന്നെ സഹായിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.